ആ, ഇന്നെന്നാ ചെണ്ടയൊക്കെ തുടച്ച് വൃത്തിയാക്കണെന്നാ?
ചെണ്ടേ ആ ഇന്നാള് വട്ടം പൊട്ടിപ്പോയിട്ട് ഉണ്ടാക്കിയതല്ലേ നമ്മള്.
ആ ആ, ആ.
അപ്പൊ അത് വീണ്ടും ഈ മഴ കാരണം പൂപ്പിൽ കയറി തുടങ്ങി, പൂപ്പില്.
ഓ, അത് ശരി. ആ.
ചെണ്ടയൊക്കെ പഠിച്ച് ഓർക്കണ്ടോ?
പിന്നല്ലാതെ ചെവിക്ക് സൗകര്യം ഇല്ലാണ്ട് 10-20 പേര് കരിങ്കല്ലേല് പുളിമുട്ടിയും കൊണ്ടിട്ട് അടിക്കണത്.
വൈകുന്നേരം ചെറുവട്ടൂര് താമസ കാലഘട്ടമൊക്കെ ഒന്ന് ഓർത്ത് നോക്കി.
ആ, ഈ തുടക്കമായതുകൊണ്ട് താളവും മേളവും ഒന്നും ഇല്ലല്ലോ. ആകെ ഞാൻ മുറി കയറി വാതിലടിച്ചിരുന്നിട്ടുണ്ട് ശല്യം കാരണം.
ചുമ്മാ അങ്ങനത്തെ കൊട്ടുമല്ലേ കരിങ്കല്ലിന്റെ ഒച്ച കേട്ടിട്ടല്ലേ? എന്തോരം പുളിപത്രി വെട്ടി പഠിച്ചു. 3.5 കൊല്ലക്കാലം നോക്കണം.
അതന്നെ.
ആ ഒരു കാലമൊന്നേ നമുക്ക് മറക്കാൻ പറ്റൂല കേട്ടോ. പഴയ കാലത്ത്
ചെണ്ടയുടെ സൗണ്ടാണെങ്കിൽ നമുക്ക് രസമുണ്ട്. ഈ ഈ ഈ കല്ലേലിട്ട് ഇങ്ങനെ കൊട്ടുമ്പോഴുള്ള ആ ഒരു സൗണ്ടേ.
ശ്ശെ, ആ ആദ്യകാലം കൊട്ടിപ്പഠിക്കാൻ കല്ലേലല്ലേ കൊട്ടിപ്പഠിക്കാൻ 16 പേരുണ്ടാകും.
അങ്ങനെയാണല്ലോ പഠിക്കണേ. ഉം.
16 പേര് പഠിച്ചാൽ എത്ര പേര് അരങ്ങേറി? 8 പേര് അരങ്ങേറി അല്ലേ?
ഉം.
ഓ, ആ അരങ്ങേറ്റവും ആ ചെണ്ട പഠിച്ച കാലം 3 കൊല്ലം കല്ലെ കൊട്ടി പഠിച്ചിട്ട് ചെണ്ട ഉണ്ടാക്കി കൊള്ളുന്ന രംഗത്ത് ചെണ്ട കൊട്ടുമ്പോൾ കോൾ സൗണ്ട് മാറി കേൾക്കുക.
ഓ.
ഒരു അതൊന്നും ഓർക്കാൻ പറ്റില്ല.
ഉം.
ഈ ചെണ്ട എനിക്ക് ആശാൻ തന്നതാ.
ഈ തുടക്കത്തിലൊക്കെ അങ്ങനെയല്ലേ? ആ, പിന്നില്ലേ, തൃക്കാരിയിലുള്ള
ആശാനെ നീ ഓർക്കണ്ടോ? തൃക്കാരം പഠിച്ച ആ പ്രഭാകരൻ ചേട്ടൻ. ഓ,
ആ പുള്ളിക്ക് എന്താ അവാർഡൊക്കെ കിട്ടിയടാ?
ആ പുള്ളിക്ക് സംസ്ഥാന ഫോക്ലോർ അവാർഡ് കിട്ടി.
ആ ആ ആ, ഫോക്ലോർ അവാർഡൊക്കെ.
സംസ്ഥാന ഫോക്ലോർ അവാർഡ് കിട്ടി അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹത്തിന് ഒരു ആദരവൊക്കെ കൊടുക്കണമെന്നുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ നമ്മൾ ഏരിയ മാറി പോകുന്ന കാരണം കൊണ്ടേ.
ഉം.
പക്ഷെ എനിക്ക് ആ ഒരു കാലത്തിന്റെ അത്രയും രസകരമായ ഒരു കാലഘട്ടം ഇതൊക്കെ മുമ്പിട്ട് ചെണ്ട പഠിക്കുന്നതിന് മുമ്പ് ഇപ്പൊ എത്ര കൊല്ലായി? 18 വർഷം മുമ്പാ നോക്കണം.
അത് 2004-ല് കഴിഞ്ഞു.
കഴിഞ്ഞു.
2002 മുതലാന്ന് തോന്നുന്നു.
ഓ, അക്രമം ഭയങ്കര അത്ര ഒരു രസകരമായ കാലഘട്ടം. ചിന്തുമേളം, ചെണ്ട.
ഉം.
ഈ ചെണ്ട അരങ്ങേറിയത് ഓർക്കട്ടോ നീ? ചെണ്ടമേളം ഞങ്ങൾ അരങ്ങേറിയത് നമ്മൾ
ആ, അതിന്റെ കാസറ്റ് ഇവിടെ ഉണ്ട്, ഡിസ്ക് ഉണ്ട്.
അതിന്റെ CD ഉണ്ട്.
ആ, ഡിസ്ക് ഉണ്ട്.
അതല്ല, എനിക്ക് ഇത് ഓർക്കുമ്പോഴേ ആ ചെണ്ടമേളം അടിവാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഞങ്ങളുടെ മേള
ഉം. ഉം.
അത്ര അനുഭൂതി ഉണ്ടാവുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ അടിവാട്ടുകാവ് ഉത്സവത്തിന് ഞങ്ങളുടെ മേളം ആശാനും ആശാന്റെ അനിയന്മാരും വന്നു.
ഉം. ഉം. ഉം.
ഞങ്ങൾ പഠിച്ച 8 പേരും, നിന്റെ ആങ്ങള ഉൾപ്പെടെ ഉണ്ട്, അത് എല്ലാവരും ഉണ്ട്.
ആ, ഉവ്വ. ഉം. വീട്ടിലെ ചെണ്ട പൊട്ടിപ്പോയി.
അത് പൊട്ടിപ്പോയി, ഇത് പൊട്ടിപ്പോയി.
ഇതും പൊട്ടിപ്പോയിട്ട് ഇന്നാളിപ്പോ നമ്മള് ശരിയാക്കി എടുത്തല്ലേ?
ഇപ്പൊ ഞാനിതിപ്പോ ഇത് 8000 രൂപയായി ഇപ്പൊ 2 വട്ടം മാറിയാണ്.
ആ.
ഭയങ്കര വിലയല്ലേ ഇപ്പൊ ഇൻഷുറൻസിനൊക്കെ അല്ലെങ്കിലും ഭയങ്കര വിലയല്ലേ? ഇനി ഇത് പൊട്ടിക്കാൻ പറ്റില്ല. ഇത് എത്രമാത്രം സൂക്ഷിച്ചേ. ഞാൻ വള്ളി മാറി, മറ്റേ മഞ്ഞ വള്ളിയായിരുന്നല്ലോ.
ഉം. ഉം. ഇപ്പൊ നല്ല രസായി.
ആ അരങ്ങേറ്റത്തിന് ഏറ്റവും ഓർക്കുമ്പോ ഏറ്റവും സങ്കടം പറ്റാനല്ല, ഈ ഞാൻ ചെണ്ടമേളം നടത്തിക്കൊണ്ടിരിക്കുമ്പോ അരങ്ങേറ്റം നടത്തിക്കൊണ്ടിരിക്കുമ്പോ എന്റെ വാപ്പ വന്ന് കാണണ്ടായിരുന്നു.
ഉം. ആ, കാണണ്ടായിരുന്നു അല്ലേ?
വാപ്പ ഹാജിയാരൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, ഇതിനോടൊന്നും എതിർപ്പുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതാണ് ആ മനുഷ്യന്റെ പ്രത്യേക പവർ.
കാര്യം പക്ക വിശ്വാസിയാണൊക്കെ ആണെങ്കിലും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുമായിരുന്നു.
പക്ഷെ ഇതൊരു താളമുള്ള ഒരു ഉപകരണമല്ലോ.
പിന്നെ അസുരവാദ്യം എന്ന് പറഞ്ഞാലേ നമുക്ക്
താളം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പിന്നെ അതിനെന്നെ കുഴപ്പം, ചെണ്ട കാണുന്നതിന്.
ഞാൻ ആ മേളത്തിന് പോയിട്ട് വീണ്ടും മേളങ്ങൾക്കൊക്കെ ഒന്ന് പോകണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ട്.
ഉം.
ഇനി വീണ്ടും ഒന്നും കൂടെ പിന്നാലെ ആശാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമുക്കൊന്നും കൂടെ ഒന്ന് കൈവഴക്കം ഉണ്ടാക്കി എടുക്കണം എല്ലാവരും കൂടിയിട്ട്.
ഉം. ഉം.
അപ്പൊ വീണ്ടും ഇപ്പൊ ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ, അപ്പൊ വീണ്ടും ആ രംഗത്തേക്കൊന്ന് ഇറങ്ങിയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ ഞാനിന്ന് ചെണ്ട നോക്കിയപ്പോ ചെറിയ പൂപ്പലൊക്കെ കണ്ടു. അപ്പൊ അതൊന്ന് തൂത്തുടച്ചെടുക്കുമായിരുന്നു ചെയ്തതേ.
ഉം. ഉം.
പഴയ കാലത്തിന്റെ അത്രയും രസകരമായ ജീവിതമൊന്നും ഇപ്പൊ ഉള്ള പിള്ളേർക്കോ അല്ലെങ്കിൽ ഇപ്പൊ ഇനി ഇങ്ങനെ കിട്ടണ്ടോ? എന്തുമാത്രം അനുഭവങ്ങൾ ആ പാഠപരമ്പരത്തിലൂടെ.
അതന്നെ. ഇപ്പൊ ഏതെങ്കിലും പിള്ളേർക്ക് അതിന് താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ പഠിപ്പിക്കാൻ വിടണുണ്ടോ?
എവിടെ ഞാൻ നമ്മുടെ എല്ലാവർക്കും ഡോക്ടർ എഞ്ചിനീയറൊക്കെ മതി.
ഡോക്ടറും ഒക്കെ ആക്കാനാ. അതെ.
പക്ഷെ ഇപ്പൊ കലാരംഗത്തേക്ക് ഒരുപാട് പിള്ളേർ വരണുണ്ട്. ചെണ്ടമേളൊക്കെ ചെണ്ട ഇഷ്ടം പോലെ പഠിക്കണ്ടേ.
അല്ല ഉണ്ടട്ടോ. ഇപ്പൊ ഈ മ്യൂസിക്കൽ കോളേജുകളൊക്കെ അവിടെയൊക്കെ പിള്ളേര് പഠിക്കണ്ട്.
പിന്നല്ലേ നമ്മുടെ ശങ്കര. പക്ഷെ നമ്മള്
പിന്നെ എനിക്ക് പരിചയമുള്ള ഒരു കൊച്ചി ഇതുപോലെ ഡാൻസ് ഭയങ്കര താല്പര്യം, ചെറുപ്പം മുതലേ അതിനെ ഡാൻസ് കളിപ്പിക്കുകയോ അരങ്ങേറ്റം നടത്തുകയൊക്കെ ചെയ്താട്ടോ. എന്നിട്ട് ഡിഗ്രിക്ക് പഠിച്ചപ്പോ ഉണ്ടല്ലോ ആ കൊച്ചിനെ ഡാൻസിനൊക്കെ കൊണ്ടുവന്ന് ചേർക്കാനുള്ളതിന് അവര് ബികോമിന് അങ്ങാണ്ട് കൊണ്ടുവന്ന് ചേർത്തു. ആ കൊച്ചിന് എന്ത് വിഷമായി പോയിന്നറിയാവോ?
പരാജയപ്പെടും, പരാജയപ്പെട്ടു പോകും. കലയെ സ്നേഹിക്കുന്ന ഒരാളെ കലയെ തന്നെ വിടണം.
സത്യത്തിൽ ആ കൊച്ചിനെ അന്നാ ഡാൻസ് പഠിപ്പിക്കാൻ പറ്റിയെങ്കിൽ ഇന്നവിടെ ആ കാലടിയിലെ കോളേജിലെ ലെക്ചറായിരുന്നു ആ കൊച്ച്. എന്നിട്ട് പിന്നെ അത് ആ ബികോമോടുകൂടി അതിന്റെ ആ ഒരു അധ്യയനം തീർത്തു.
ആ ഒരു ജീവിതത്തിൽ ഒരു സമയമല്ലേ മനുഷ്യനുള്ളൂ. അത് ആ പഠിച്ച തത്താന്തരിയുടെയൊക്കെ
ഉം. കോലും കൊണ്ടടിക്കാനാ സൗണ്ട് ഉണ്ടാവുള്ളൂ.
കോലോട് രാത്രിയല്ലേ, നമുക്കങ്ങനെ അയലോക്കത്തൊക്കെ ഇനി ആൾക്കാർ ചെണ്ട കൊട്ടുന്നു
ചെറുതായിട്ടൊക്കെ ഒന്ന് അടിച്ച്.
വേണ്ട. അതൊക്കെ ആളെ കൂട്ടി നമ്മൾ എല്ലാവരും കൂടെ ഒത്തുകൂടി വീണ്ടും ഇതൊക്കെ ഒന്ന് പുനഃസ്ഥാപിച്ചെടുത്ത് നമുക്ക് ആ പഴയ കാലം തിരിച്ചു പിടിക്കണം.
ഉം. ഉം. ഉം.
പഴയ ഓർമ്മകളെ നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് പോകുമ്പോഴും ചെറുവട്ടൂരിന്റെ ആ സംസ്കാരമൊക്കെ നമുക്ക്
ഈ കോല് തന്നെ കൊണ്ടുണ്ടാക്കണേ?
ഇത് പരിമുഖത്തിന്റെ ഇതെടുക്കും, പിന്നെ
ഉം. അത് ശരി.
ശീമക്കൊന്നയുടെ കാതല് എടുക്കും.
ഉം.
അങ്ങനെ പലരും പല പല സ്ഥലത്ത് കാപ്പിയുടെ കോലെടുക്കുന്നവരുണ്ട്.
പൊടിയില്ലാത്ത കോല് വേണമല്ലോ അല്ലേ?
പല പല കാപ്പിയുടെ കോലെടുക്കുന്നവരുണ്ട്. ഓരോ പ്രദേശത്ത് അത് ലഭ്യത അനുസരിച്ച് ബലമുള്ള കോല്, പൊട്ടാത്ത കോല് നോക്കിയെടുക്കും.
ഉം.
അതൊന്നും നമ്മളെ ഈ പതികാലം കൊട്ടാൻ പാടില്ല ശരിക്കും. മേളത്തിന് അങ്ങനെയൊക്കെ ഒരു വിശ്വാസമുണ്ട്.
ഉം.
അതങ്ങനെയാണ്. അസുരവാദ്യം നമ്മൾ വെറുതെ ഇട്ട് കൊട്ടി അലമ്പാക്കാൻ പാടില്ല.
ഉം.
അതിനൊരു ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ.
അവിടെ വെച്ച് നമ്മൾ ഒറ്റപ്പെട്ട സ്ഥലത്തായതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു.
ആ നമ്മളാ ഒരു തുരുത്തിലായതുകൊണ്ട് ഈ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല.
ഇവിടെ ഇപ്പൊ തൊട്ടടുത്തൊക്കെ വീടുള്ളതുകൊണ്ട്
പിന്നെ വീട് അടച്ചിട്ടിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എക്കോ വരുമ്പോൾ പ്രശ്നങ്ങൾ വരും.
സൗണ്ട്.
എന്നാലും ഞാനിത് വീണ്ടും നമ്മൾ ചെറുകുട്ടൂർ പോയിട്ട് പഴയ പിള്ളേരെയൊക്കെ ഒന്ന് വിളിച്ചു കൂട്ടി ഒന്ന് നമുക്ക്
അവിടെയൊക്കെ ആവുമ്പോ അധികം ആൾക്കാരില്ലാത്ത സ്ഥലല്ലേ, ഗ്രാമപ്രദേശം.
ഇതാ ഞാൻ പറഞ്ഞത്, നമുക്ക് അത്രയും അനുഭൂതിയുള്ള കാലഘട്ടം നമുക്ക് ഇനി നമുക്ക് കിട്ടുമോ? കഴിഞ്ഞു പോയതിനെ കുറിച്ച് നമ്മൾ ഓർത്തിട്ട് കാര്യമില്ല. നമ്മൾ പക്ഷെ അന്ന് ആസ്വദിച്ചു.
ഇനി അതിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കാം.
പുതിയ പുതിയ കാലങ്ങളിലേക്ക് വരുന്നേ. നമുക്ക് ആയുസുണ്ടെങ്കിൽ നമുക്ക് ഇനിയും ഇതൊക്കെ ഇഷ്ടം പോലെ ആക്കിയെടുക്കാം.
അതെ, പുതിയതുമായിട്ട് നമ്മൾ
എന്തായാലും ഇന്ന് ആ ചെണ്ട കണ്ടപ്പോ ആ പഴയ കാലമൊക്കെ ഒന്ന് ഓർത്തപ്പോഴേ നീ ആ കാലം നീ എന്തുമാത്രം കട്ടൻ ചായ ഉണ്ടാക്കി തന്നു എല്ലാവർക്കും.
അതന്നെ.
ഒരേ കാലഘട്ടം.
അതെ.
എന്താ പൊന്നെ. എന്തായാലും ഒന്ന് എടുത്തു വെക്കട്ടെ. കേട്ടോ, നമുക്കതേ ആ പഴയ കാലമൊന്നും മറക്കാൻ പറ്റില്ല. ഒന്നുകൂടെ നമുക്ക് ശരിയാക്കിയിട്ട് എടുക്കണം. ഇതിന്റെ ആ തോളത്തിടുന്ന ഇതുണ്ടല്ലോ, ആ തുണി അന്ന് അലക്കി ഉണങ്ങി.
അതൊക്കെ ഉണക്കി എടുത്ത് വെച്ചിട്ടുണ്ട്.
അത് ഉണക്കി.
ഇത് എത്ര കിലോയാ ശരിക്കും?
കിലോ 15 കിലോ.
അതെ, എല്ലാ ചെണ്ട അത്ര ഉണ്ടല്ലേ?
അല്ല, ഇത് കുറ്റിയുടെ, ഇതെനിക്ക് ആശാൻ തന്ന, ആശാന്റെ കുറ്റിയായിരുന്നു. ആശാൻ എനിക്ക് തന്നതാ. എന്നിട്ട് ഞാൻ വട്ടം കെട്ടിയെടുത്തതാ. അന്നത്തെ കാലത്ത് എത്ര രൂപ മുടക്കാൻ? ഇപ്പൊ ഇനിയിപ്പം വള്ളിയും മാറി രണ്ട് വട്ടവും മാറി എല്ലാം ശരിയാക്കി. ഇനി പതുക്കെ തുടങ്ങണം. ശരി.